ഹലോ, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിലൂടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പയ്യാമ്പലം അതുപോലെ തന്നെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂം എന്നൊക്കെയാണ് നമ്മൾ എപ്പിസോഡ് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. പയ്യാമ്പലം നമ്മൾ പിന്നെ വനിത നമ്മുടെ കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു, അവിടുന്ന് ചിത്രീകരിച്ചു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് തലശ്ശേരിയാണ്. തലശ്ശേരിയുള്ള ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ് നിൽക്കുന്നത്. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം തലശ്ശേരിയുള്ള ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നമ്മൾ ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഉത്തരം പറയുന്ന വ്യക്തിയെ കാത്തിരിക്കുന്നത് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ആകർഷകമായ സമ്മാനം, കൂടാതെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം. അങ്ങനെ രണ്ട് സമ്മാനങ്ങളാണ് വിജയെ കാത്തിരിക്കുന്നത്. മൊബൈലും ലാപ്ടോപ്പിനും കമ്പ്യൂട്ടറിനൊക്കെ ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് ഷോറൂമാണ് കണ്ണൂരുള്ള ഇമേജ് എന്ന് പറയുന്നത്. വിലക്കുറവിലും ഗുണമേന്മയിലും സെലക്ഷനും എല്ലാം നമ്മുടെ എന്താ പറയുക വേൾഡ് വൈഡ് കമ്പനികളുടെ പ്രൊഡക്റ്റ് മാത്രം വിൽപ്പന ചെയ്യുന്ന സ്ഥാപനം കൂടിയാണ് ഇമേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇമേജ് നൽകുന്ന സമ്മാനത്തിനായിട്ടുള്ള ചോദ്യം നമ്മൾ ആരംഭിക്കുന്നു. കൂടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം കൂടിയാണ്. രാത്രിയെ ഗാത്രികളാക്കിയും ഗാത്രികളെ രാത്രികളാക്കിയും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജഗദീഷ് ശ്രീകുമാറിൻ്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു പണ്ട് ഏതൊരു സിനിമയിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രാത്രിയായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണെന്നുള്ള കാര്യം അറിയാം. നമുക്ക് ആദ്യ ടീമിനെ ഒന്ന് പരിചയപ്പെടാം. കമാ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വന്ന രണ്ട് സഹോദരിമാരാണ്. ഓക്കെ, കുറച്ചും ഇങ്ങോട്ട് നോക്കും, വാ, ഇവിടെ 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 നോക്കും. ഓക്കെ, പേര് പറഞ്ഞേ.
അമലു. അമലു.
അമലു. അമലു നല്ലൊരു പേര്. എന്താണ് അതിൻ്റെ മീനിങ്? എന്താ അമലു എന്ന് പറഞ്ഞാൽ?
മീനിങ്.
പ്രത്യേകിച്ച് മീനൊന്നും മീനിങ് ഒന്നുമില്ല. അപ്പം വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്?
അമ്മു.
അമ്മു. അമ്മു എന്ന് വിളിക്കും. അമലുവിനെ അമ്മു എന്ന് വിളിക്കും. ഓക്കെ, താമസിക്കുന്നത് എവിടെയാണ്?
കതിരൂർ.
കതിരൂര്. വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ എന്ത് ചെയ്യുന്നു?
ഇപ്പൊ കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞ് വെറുതെ.
കല്യാണം കഴിഞ്ഞ് വെറുതെ അതിനിടയിൽ ഒരു പിന്നെ പർച്ചേസിനായിട്ട് ഇറങ്ങിയതാണ്.
അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേര്?
റഹിബ. റഹിബ.
റഹീബ. എന്ത് ചെയ്യുന്നു?
ഫാഷൻ ഡിസൈൻ പഠിക്കുന്നു.
എവിടെ ഫാഷൻ ഡിസൈൻ പഠിക്കുന്നത്?
കോഴിക്കോട് നവാബിൽ.
കോഴിക്കോട്. അപ്പം താമസിക്കുന്നത് എവിടെയാ?
മാഹി. മാഹി.
മാഹി. നിങ്ങൾ കസിൻ, നിങ്ങൾ കതിരൂരും നിങ്ങൾ മാഹിയിലാണ്.
കതിർ.
അപ്പം പിന്നെ കോഴിക്കോട് പിന്നെ അവിടെ താമസിച്ച് പഠിക്കുന്നതാണോ എങ്ങനെയാ?
അവിടെ എൻ്റെത് ഓൺലൈനാണ്.
ആ, ഓൺലൈനിലാണ്.
ആ, അതെ.
ശരി. അപ്പം ഗ്രീൻസിൽ എന്തൊക്കെയാണ് ഇന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ഒന്നുമില്ല, ഫേസ് വാഷ് ഒക്കെ നോക്കാം.
ഫേസ് വാഷ്. അത് ഞാനിവിടെ വന്നപ്പോൾ എന്നോട് നമ്മുടെ ഇവിടുത്തെ സൗകര്യം പറഞ്ഞു സമ്മാനം ഫേസ് വാഷ് ഒക്കെ കൊടുക്കണം. കാരണം ചിലപ്പോൾ ചൂട് സമയമൊക്കെ അല്ലേ നമ്മൾ. അപ്പോൾ ഈ ഫേസ് വാഷ് നമ്മൾ ഉപയോഗിക്കുന്നത് കൂടുതൽ എന്തിനു വേണ്ടിയിട്ടാണ്?
സൺ ടാൻ മാറാ.
ആ, നമ്മൾ സൂര്യപ്രകാശം അധികം നമ്മുടെ മുഖത്തേക്ക് അടിക്കാതിരിക്കാൻ വേണ്ടി. ആ, നമ്മൾ പല ആൾക്കാരും പറയുന്നത് നമ്മളൊരു കുറച്ച് സമയമെങ്കിലും സൂര്യപ്രകാശം നമ്മൾ ശരീരത്തിൽ കൊള്ളണമെന്നാണ് പറയുന്നത്.
അടിക്കാതിരിക്കാം. ആ, പിന്നെ
അങ്ങനെയും പറയുന്നുണ്ട് അല്ലേ? സൂര്യപ്രകാശം കൊള്ളണമെന്നും പറയുന്നുണ്ട്.
ഏ
സൂര്യപ്രകാശം കൊള്ളുന്നത് ശരീരത്തിന് നല്ലതെന്നും പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് മുഖ സൗന്ദര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് അല്ലേ?
ആ ആ
നല്ല കാര്യം. പിന്നെ ഹോബീസൊക്കെ എന്താ? പാട്ട് അങ്ങനെ എന്തെങ്കിലും?
സോങ് ഫിലിം കാണാ.
പാടും?
ഇല്ലില്ല.
പാടില്ല. ഓക്കെ, നിങ്ങളുടെ എന്താണ് ഹോബി?
Nothing special.
Okay, അതായത് നമ്മളെല്ലാവരും കിടന്നുറങ്ങുന്നത് രാത്രിയാണ് അല്ലേ? പക്ഷേ ഈ രാത്രി ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? നമ്മുടെ വാച്ച്മാൻ അങ്ങനെ പല പണിയെടുക്കുന്ന ആൾ, അവർ കിടന്നുറങ്ങുന്നത് പകലാണ്. പറയുന്നുണ്ട് പകൽ ഉറങ്ങുന്നത് ശരീരത്തിന് ദോഷമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നാൽ നമ്മൾ ചില സമയത്ത് ക്ഷീണം കാരണം നമ്മൾ പകൽ കിടന്നുറങ്ങാറുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യമാണ്, രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്? ചോദ്യം, രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്?
എങ്ങനെ പോണം?
അതായത് ഒരു ഗോതമ്പ് മാവ്, അതിനെ കൊണ്ട് നമ്മൾ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ലൂസാക്കി ആയി കഴിഞ്ഞാൽ നമുക്ക് ദോശ ചൂടാൻ പറ്റും അല്ലേ? അല്ലാതെ നമ്മൾ കുഴച്ച് ഇതായി കഴിഞ്ഞാൽ നമുക്ക് പുട്ട് ചൂടാൻ പറ്റും, അട ചൂടാൻ പറ്റും, കൊയക്കട്ടയാക്കാൻ പറ്റും. അങ്ങനെ പലതും നമുക്ക് ഈ ഗോതമ്പ് മാവിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും അല്ലേ? എന്ന് പറഞ്ഞ പോലെ രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്? പറ്റില്ല.
ഫുഡാ.
ഫുഡല്ല, ഫുഡ് ഞാൻ ജസ്റ്റ് ഒരു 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 ഉദാഹരണം പറയുന്നുള്ളൂ, ഫുഡായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഞാൻ
രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്?
ഉറ
ഉറക്കം. ഞാൻ ഉറക്കൊക്കെ ചുമ്മാ പറഞ്ഞെന്നുള്ളൂ. ഏ രക്ഷയില്ല. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, കിട്ടുകയാണെങ്കിൽ ഉത്തരം പറയാം. Okay, thank you. Okay sir. അപ്പം രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത് എന്നാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അപ്പം നമുക്ക് അടുത്ത ടീം വാ. അപ്പം നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞിട്ട് ബില്ലിംഗ് സെക്ഷനിലേക്ക് പോകുന്ന ഒരു ഫാമിലിയാണ്, പരിചയപ്പെടാം. സാറിൻ്റെ പേര്?
എൻ്റെ പേര് യദുകൃഷ്ണൻ.
യദുകൃഷ്ണൻ. സ്വന്തം സ്ഥലം?
തലശ്ശേരി തന്നെ.
തലശ്ശേരിയിൽ എവിടെയാ?
തലശ്ശേരി മൂഴിക്കര.
മൂഴി മൂഴിക്കര.
മൂഴിക്കര.
മൂഴിക്കര എന്ന് പറയുമ്പോൾ നമ്മൾ കടലിൻ്റെ അടുത്താണോ?
കടലിൻ്റെ അടുത്തല്ല.
ആ, ഈ കല കര എന്നുള്ള പേര് വന്നോണ്ട് ചോദിച്ചത് അല്ല.
അല്ല അല്ല.
ഓക്കെ, അപ്പം വീട്ടിൽ നിന്ന് എന്താ വിളിക്കുന്നത്? യദു കൃഷ്ണൻ യദു എന്ന് വിളിക്കും. പുള്ളിക്കാരൻ എന്ത് വിളിക്കും?
ആര്?
യദു.
പുള്ളിക്കാരി യദു എന്ന് വിളിക്കും.
ആ, യദുവേട്ടാന്നാ വിളിക്കുന്നത്?
ആ, ഇല്ല.
കൃഷ്ണേട്ടാന്ന് വിളിക്കില്ല? ഇല്ല. ഓക്കെ, ബാബിയുടെ പേരെന്താ?
കൽഹാര.
കൽഹാര. അടിപൊളി, നല്ല പേര്. ആരാ പേര് സെലക്ട് ചെയ്തത്?
രണ്ടാളും.
രണ്ടാളും. നല്ല കാര്യമാണ്, നല്ലൊരു വെറൈറ്റി പേരാണ് കൽഹാര അല്ലേ? ഷോർട്ടായിട്ട് എന്ത് വിളിക്കും?
കല്ലു.
കല്ലു. യെസ്. നിങ്ങളുടെ പേര്?
ആതിര.
ആതിര. എന്ത് ചെയ്യുന്നു?
ഞാൻ വീട്ടിൽ തന്നെ.
വീട്ടിലാണ്. നിങ്ങൾ ജോലി എന്ത് ചെയ്യുന്നത്?
ഇലക്ട്രീഷ്യനാണ്.
ഇലക്ട്രീഷ്യനാണ്, നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെ.
ഓക്കെ. ആ, കൂടെ എത്ര പേരുണ്ട് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ?
അതുകൊണ്ട് വിളിയാ രണ്ട് പേരുണ്ട്.
ആ, രണ്ടുപേരുണ്ട്. രണ്ടുപേരും തലശ്ശേരിക്കാരാണോ?
സ്വന്തമായിട്ട് തന്നെ.
നാട്ടിൽ തന്നെയാണ്.
അതെ.
ആ, നല്ല കാര്യം. അപ്പം പർച്ചേസ് കഴിഞ്ഞു.
ഓ,
ശരി, അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ, വളരെ ചെറിയ ചോദ്യമാണ്. ഈ പകൽ കിടന്നുറങ്ങാറുണ്ടോ?
പകല് ഇല്ല, വല്ലപ്പോഴും.
ഇല്ല, വല്ലപ്പോഴും. ഇപ്പം നമ്മളെ വാവയുടെ കാര്യം നോക്കിയാൽ കുട്ടികൾ രാ പകൽ നന്നായിട്ട് കിടന്നുറങ്ങും അല്ലേ? ഈ രാത്രി കാലങ്ങളിൽ കളിക്കും. ആ സമയത്ത് നമുക്ക് രക്ഷിതാക്കൾക്ക് അങ്ങനെ ഉറങ്ങാൻ പറ്റില്ല. പ്രത്യേകിച്ച് അമ്മക്ക്. അച്ഛൻ സുഖമായിട്ട് കിടന്നുറങ്ങും, അമ്മക്ക് അങ്ങനെ ഉറങ്ങാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ചെറിയ ചോദ്യമാണ്, രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്? രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്?
ഇവിടെ രണ്ടുപേരും കണ്ണോട് കണ്ണോട് ഇങ്ങനെ നോക്കി എന്താ എന്താന്ന് കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ സന്തോഷം നടക്കട്ടെ. Okay, thank you. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലാണ്. ഇവിടെ രണ്ടുപേര് ആ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്താ പേര്?
ഷീന.
ഷീന. എവിടെ സ്ഥലം?
തിരുവങ്ങാട്.
തിരുവങ്ങാട്. തിരുവങ്ങാട് എവിടെയായിട്ട്? തിരുവ ടൗണിൽ തന്നെയാണോ?
തലശ്ശേരി തന്നെ.
തലശ്ശേരി. ഈ തിരുവങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും സ്ഥാപനമുണ്ടോ അവിടെ?
സ്കൂളുണ്ട്, girls school,
Girls school. സ്കൂളിൻ്റെ പേരെന്താണ്?
Thiruvangad girls school.
Girls school. വേറെ എന്തെങ്കിലും ഓഫീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ആസ്പത്രികളും എല്ലാം എല്ലാം വരുന്നതാണ്.
ആശ്വാസമുണ്ട്. എല്ലാം അതിൻ്റെ അടുത്തടുത്ത് തന്നെയാണ്, നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ.
ആ ആ നടക്കേണ്ടി വരും.
ഓക്കെ, എന്ത് ചെയ്യുന്നു നിങ്ങൾ?
ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, മോളുടെ പേര്?
സ്നിഗ്ധ സമീർ. സ്നിഗ്ധ സമീർ.
സ്നിഗ്ധ.
ഉം.
സ്നിഗ്ധ സമീർ.
സമീർ.
ഓക്കെ, എന്നാ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്? പേര്?
സിദ്ധു.
സിദ്ധു. ആ, നമ്മൾ ക്രിക്കറ്റിലൊരു സിദ്ധു ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഇന്ത്യൻ ടീമിലൊരു സിദ്ധു ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ, എന്ത് ചെയ്യുന്നു ഇപ്പം?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു പഠിക്കും.
എവിടെയാണ് പ്ലസ് ടു പഠിക്കുന്നത്?
കോൺവെൻറ്റ്.
ഗവൺമെൻറ്. പഠനമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഏതാ ഗ്രൂപ്പ് എടുത്തത്? സയൻസ്.
സയൻസ്.
സയൻസാണ്.
ഉം.
ഞാനിപ്പോഴും മുന്നേ നമ്മൾ ചോദ്യം ചോദിക്കുമ്പം അതായത് തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളോടും നമ്മൾ പ്ലസ് ടുവിന് ഏത് ഗ്രൂപ്പാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞ ഒറ്റ കാര്യമാണ്, സയൻസ് സയൻസ് സയൻസ്. എൻ്റെ മോൾ കൊടുത്ത സയൻസാണ്. എന്താണ് ഈ സയൻസിൻ്റെ ഒരു പ്രത്യേകത? എന്താ?
അതായിരുന്നു ഇഷ്ടം.
അതാണ് ഇഷ്ടം.
ഉം.
കാരണം ഒരു സയൻസ് ഒരുപാട് പഠിക്കാനുണ്ടെന്ന് പറയും അല്ലേ? ഒരുപാട് ഒരുപാട് ഒരുപാട്.
ആ, ഉണ്ട്.
കാരണം പണ്ട് പഠിക്കുന്നില്ല, ഇപ്പം കണ്ടമാനം പഠിക്കാനുണ്ട്. ശരി, ഹോബീസ് ഉണ്ട്? പാട്ട്, ഡാൻസിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഡാൻസ്.
ഡാൻസ് പഠിക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
ആരൊക്കെ പഠിക്കുന്നത്?
ആ, ചിലമ്പൊലി.
ചിലമ്പൂരെയാണ്.
ആ.
എത്ര വർഷമായിട്ട്?
ആ, ഇപ്പം പഠിക്കുന്നില്ല, ഏഴ് വർഷം.
ആ, ഏഴ് വർഷം.
ആ.
പത്താം ക്ലാസ്സിൽ പഠിത്തം നിർത്തി.
ഏഴിന്ന് നിർത്തി.
ഏഴ് നിർത്തി,
ഉം.
കോവിഡിൻ്റെ സമയത്ത് അപ്പോൾ.
അങ്ങനെ നിർത്തിയാണ്. ശരി ശരി, ഓക്കെ. എന്തായാലും ഇനിയും ഡാൻസൊക്കെ തുടരുക. ഒരു കലാപരിപാടി, കലയൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഏറ്റവും നല്ലതാണ് അല്ലേ? അപ്പോൾ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ. ഓക്കെ, അതായത് ഇതിപ്പം രണ്ട് തരം ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, ചുവന്നുള്ളിയുണ്ട് അല്ലേ? പക്ഷേ അതിന് കോമൺ ആയിട്ട് ഒരു പേരുണ്ട്, ഉള്ളി എന്നുള്ളതാണ്. അത് ചുവന്നുള്ളിയാലും വെള്ളുള്ളി ആയി കഴിഞ്ഞാൽ. അപ്പം എൻ്റെ ചെറിയൊരു ചോദ്യമാണ്, ഇതുമായിട്ട് ഉള്ളിയായിട്ട് യാതൊരു ബന്ധവുമില്ലേ? അതായത് രാത്രി എല്ലാവരും ഒട്ടുമിക്ക ജീവജാലങ്ങളും കിടന്നുറങ്ങുന്ന രാത്രിയാണ്. ഇപ്പോൾ ചില സമയത്ത് നമുക്ക് രാത്രിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പകൽ കിടന്നുറങ്ങാറുണ്ട്. പകൽ ഉറങ്ങുന്നത് അത്ര നല്ലതല്ലെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. എൻ്റെ ചോദ്യമാണ്, രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്? ഇതാണ് ചോദ്യം. രാത്രി എന്ത് ചെയ്താൽ നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റും?
ഉറങ്ങിയാലോ?
ഉറങ്ങിയാൽ? അതല്ല, അല്ല, ഉറക്കമായിട്ട് ഇനി യാതൊരു ബന്ധവുമില്ല. ഞാൻ ചുമ്മാ ഒരു അതിന് പറഞ്ഞതേ ഉള്ളൂ. രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്?
അങ്ങനെ ചോദിച്ചാൽ എങ്ങനെ
രാത്രിയെ എന്ത് ചെയ്താൽ നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റും?
ധരിക്കും?
നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു കുരുട്ടായിട്ട് ആലോചിക്കണം, എന്നാലേ കിട്ടുള്ളൂ. നേർവഴി പോയാൽ ഇതിന് കിട്ടൂല.
ഒന്നുകൂടി ചോദിക്കാം. അല്ല,
രാത്രിയെ എന്ത് ചെയ്താൽ നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റും?
ധരിക്കും.
ഉം, ഉം, അറിയില്ല.
രക്ഷയില്ല, രക്ഷയില്ല.
ഉം, ഉം.
അപ്പം തിരഞ്ഞോളൂ, ഉള്ളി തിരഞ്ഞോളൂ, ഉള്ളി തിരഞ്ഞോളൂ. നമ്മൾ തലശ്ശേരിയുള്ള ഗ്രീൻ സൈബർ മാർക്കറ്റിലാണ്. കാരണം പിന്നെ ഇപ്പം നമുക്കിനിപ്പോൾ നമ്മൾ ഈ ഒരു ഈ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ നല്ല ഫ്രഷ് ചീര, വെള്ളരി ഇതൊക്കെ നമുക്ക് പാടത്ത് ഈ കൊയ്ത്തെടുക്കുന്ന സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത് അല്ലേ? നാട്ടിൻപുറത്തൊക്കെയുള്ള പാടത്ത് പല ആൾക്കാരും പിന്നെ എന്താ പറയുക, നമ്മുടെ ചീരയും പിന്നെ നമ്മുടെ ഈ വെള്ളരിയൊക്കെ വെണ്ട അങ്ങനെ ഒരുപാട് പച്ചക്കറിയൊക്കെ നമുക്ക് നല്ല വളം ചേർത്തുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് നാട്ടുമ്പുറത്ത് കിട്ടുന്ന സംഭവമാണിപ്പം. അപ്പം നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, രാത്രി എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ സമയത്ത് ഉത്തരം കിട്ടിയാൽ നമുക്കിനി അടുത്ത ആളുടെ നോക്കാം. അപ്പം നമ്മൾ ഒരു ഫാമിലിയാണ്. സാ ചേട്ടനുണ്ട്, പിന്നെ സഹോദരനുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. ഞാനില്ല, ഒരു അനിയത്തി ബാബു പറയും ഞാനില്ല, ഇതാ അവിടെ ഇതാ അവിടെ നിൽപ്പുണ്ട്, ചിരിച്ചോണ്ട് നിൽപ്പുണ്ട്. സാറിൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അഷ്റഫ്. അഷ്റഫ്.
അസർഫ് ഖാ. അസർഫ് ഖാ സ്ഥലം എവിടെയാ?
സ്ഥലം കൂരാറ.
കൂരാറ. അതെവിടെയാ കൂരാറ എന്ന് പറയുമ്പം?
കൂരാറ ചമ്പാട്, മിത്ത ചമ്പാട്.
മീത്ര ചമ്പാട്. നിങ്ങൾ അഷ്റഫ് ഖാ കൊടുകൈ സ്വന്തം പേരിൽ അരിയുള്ള ഒരേ ഒരു വ്യക്തിയാണ്. നെയ്ച്ചോറ്റിനരി. അഷ്റഫ് അരി ഇല്ലേ?
അഷ്റഫ്.
ആ, ബിരിയാണി വെക്കാൻ ഏതരി വാങ്ങല്? ബിരിയാണി വെക്കാൻ ഏതരി വാങ്ങല്? അഷ്റഫ് അരിയാണോ?
ഇല്ല, വേറെ.
ഏ, ഓക്കെ. അഷ്റഫ് ഖാ പിന്നെ ജോലി എന്താ ചെയ്യുന്നേ?
ഞാനാ ഞാൻ ഇപ്പം ഇപ്പം ജോലിയൊന്നും ഞാൻ ദുബൈയിലായി.
ആ, ആദ്യം എന്തായിരുന്നു? ദുബായിലുണ്ടായിരുന്നു.
ആ, ദുബൈയിലെ പിന്നെ കൊറിയറിൽ വർക്ക് ചെയ്തിന്.
ആ, കൊറിയർ വർക്ക് ചെയ്തു.
ആ, ദുബൈയിൽ അഞ്ച് കൊല്ലം.
ദുബായിൽ എത്ര വർഷം ഉണ്ടായിരുന്നു? അഞ്ചു കൊല്ലം ഉണ്ടായിരുന്നു.
ആ
ഓക്കെ. പേര്?
റോസിന.
റോസ്ന. അടുത്തോട്ടേക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ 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 വാ, ഒന്ന് പേര് വയ്ക്കട്ടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ പോയില്ല. ആ
ഇതെന്താ കഥ, വാ. ആ, ഇയാളാണ് ആള്. എന്താ മോളെ പേര് പറ.
ആലിയ.
ഏ, ആലിയ.
ആലിയ.
ആ, ആലിയ കുട്ടി ഇപ്പം പഠിക്കുന്ന എവിടെയാ?
കാട്ടു സ്കൂൾ. കാട്ടൂർ സ്കൂൾ.
കാട്ടു സ്കൂളാ?
ചുണ്ടങ്ങ പോയി.
ചുട്ട ചുണ്ടങ്ങപ്പൊയില്. സ്കൂളിന്റെ പേരെന്താ?
ചുണ്ട
എന്തോ ഒരു പേരുണ്ടല്ലോ സ്കൂളിന്റെ, എന്താ പേര്?
Chundakkapoyil central L P school.
പിന്നെ
ആ, Chundangapoyil central U P school. ആ, മോളുടെ അടുത്തിരിക്കുന്ന കൂട്ടുകാരുടെ പേരെന്താ സ്കൂളില്?
ഏത്?
ചങ്ങായിത്
ചങ്ങായിന്റെ പേര്?
പറയടാ.
അടുത്തിരിക്കുന്ന കുട്ടി കുട്ടി പേര്?
അബ്ദിക്.
ഏ, അബ് അബ്ദിക്.
അബ്ദിക്. അബ്ദിക്.
ആ ശരി, പാട്ട് പാടുവോ?
നീയ.
രണ്ടുപേര് പാട് പാട് പാട്.
നീയ.
ഇങ്ങോട്ട് വാ. ഇത് ഇങ്ങോട്ട് ആ, പാട്ട് പാടുന്ന അങ്ങോട്ട് വാ. അല്ല, അതോടെ നിങ്ങളിങ്ങോട്ട് വരും. ആ, നിങ്ങളുടെ പേര് പറ.
എൻ്റെ പേര് ഉറൂസ.
ഉറൂസ, നല്ല പേരാണ് ഉറൂസ. ഓക്കെ, എന്ത് ചെയ്യുന്നു ഇപ്പം?
ഞാൻ ടെൻത്തിൽ.
ടെൻത്തിൽ. ഏതാ സ്കൂള്?
ചോതാരി ചെമ്പാട്.
ഓക്കെ, പഠനമൊക്കെ എങ്ങനെയുണ്ട്?
പഠനമൊക്കെ മോശമല്ല.
മോശമില്ല, കുഴപ്പമില്ല, നന്നായിട്ട് പഠിക്കും.
ആ.
ശരി, ഈ രാത്രി എത്ര സമയം പഠിക്കും?
രാത്രി ഒരു പത്ത് മണി വരെ.
ഞാൻ പത്ത് മണി വരെ പഠിക്കും.
അങ്ങോട്ട് അങ്ങ് പത്ത് മണി വരെ?
പത്ത് മണി പഠിക്കും.
സത്യം? ആ, എന്നെ പോലെ തന്നെ രാത്രി പത്ത് മണി വരെ പഠിക്കും. ഓക്കെ, എത്ര മണിക്ക് പഠിക്കും രാത്രി?
രാത്രി ഏഴ് മണിക്ക് തൊട്ടിട്ട് പത്ത് മണി.
ഏഴ് മണിക്ക്. ഓക്കെ. അപ്പം അച്ഛൻ്റെ ചെറിയ ചോദ്യമാണ്, ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം, ചേട്ടൻ ഗൾഫിലായ സമയത്ത് രാത്രി ജോലി ഉണ്ടാകാറുണ്ടോ? എങ്ങനെയാ?
രാത്രി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇല്ല, നാല് മണി.
നാല് മണി. ഓ, നാല് മണി വരെയാണ്.
ആ.
അപ്പൊ രാത്രി തന്നെയാണ് കിടന്നുറങ്ങുന്നത് അല്ലേ?
ആ.
നാട്ടിൽ വന്നപ്പം പകൽ കിടന്നുറങ്ങാറുണ്ടോ?
ഇല്ലില്ല.
ഇല്ല.
ഇല്ല.
സഹോദരി രാത്രി പഠിക്കുന്നുണ്ട്. അപ്പം ചെറിയ ചോദ്യമാണ്, ഈ നെയ് ബിരിയാണീൻ്റെ അരിനെ കൊണ്ട് നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം അല്ലേ? സാധാരണ ചോറുണ്ടാക്കാം, ഒക്കെ ഉണ്ടാക്കാം അല്ലേ? വെജിറ്റബിൾ ബിരിയാണി ഒക്കെ ഉണ്ടാക്കാം. അപ്പം എൻ്റെ ചോദ്യമാണ്, രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്? രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്? ചോദ്യം. ഏ ചപ്പാത്തിയാ? രാത്രിയെ എന്ത് ചെയ്താൽ നമുക്ക് ഇങ്ങോട്ട് വാ. രാത്രിയെ എന്ത് ചെയ്താൽ നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റും?
നടന്നാൽ.
നടന്നാലല്ല,
ഇരുന്നാല്.
ഇരുന്നാൽ. ഇരുന്നാലെട്ട്. രാത്രി എന്ത് ചെയ്താൽ നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റും? രക്ഷയില്ല. പത്താം ക്ലാസ് ആയി ഏ അറിയില്ല. അപ്പം എന്തായാലും അഷ്റഫ സന്തോഷം നടക്കട്ടെ. Okay, thank you. രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത് എന്നാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചില സ്ഥലം, ഓരോ സ്ഥലങ്ങളുടെ പേരുകൾ വളരെ രസകരമുള്ള പേരാണല്ലോ. അപ്പോൾ കൂറാറ എന്നുള്ള സ്ഥലത്തിൻ്റെ പേര്, അങ്ങനെ പല പല പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത ആളുടെ അരികിലേക്ക് ചോദിക്കാൻ വേണ്ടി പോവാണ്, രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്? നോക്കാം. നമസ്കാരം, സുഖമായിരിക്കുന്നു?
നമസ്കാരം. യെസ്.
ഓക്കെ, സാറിൻ്റെ പേര്?
ഷമാസ്.
ഷമാസ്. എവിടെ സ്ഥലം?
തലശ്ശേരി തന്നെ.
തലശ്ശേരിയിൽ എവിടെയായിട്ട് വരും? കറക്റ്റ്
തലശ്ശേരി ഇവിടെ ടൗണിൽ തന്നെയാണ്.
ടൗൺ തന്നെ. ജോലി ഷോറൂമാണ്.
ഷോറൂമാണ്, കാർ ഷോറൂമാണ്.
എന്തിൻ്റെ ഷോറൂമാണ്? Car showroom. അപ്പോൾ ത്രിവൺ car, പ്രിയോൺ കാറിൻ്റെ ആ ഷോറൂമിൽ അവിടെ എന്താണ് നിങ്ങളുടെ ഒരു സ്റ്റാൻഡ്?
Pre own car, pre own car. എൻ്റെ ഓണറാണ്.
നിങ്ങൾ ഓണറാണ്.
അതെ.
ശരി, അപ്പം വളരെ സന്തോഷം. അപ്പം കാറിൻ്റെ ഷോറൂമിൻ്റെ ഓണറെ പരിചയപ്പെട്ട് വളരെ സന്തോഷമുണ്ട്. ഇവിടെ തലശ്ശേരി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇരുപത്തിനാല് വർഷമായി.
ഇരുപത്തിനാല് വർഷമായി. അപ്പോൾ ആരാ തുടങ്ങിയത്?
ഞാൻ തന്നെ തുടങ്ങി.
നിങ്ങളാ തുടങ്ങിയത്. അപ്പോൾ എത്രാമത്തെ വയസ്സിൽ?
ഇരുപതാമത്തെ വയസ്സിൽ.
ഇരുപതാമത്തെ വയസ്സിൽ തുടങ്ങി. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഇല്ല, നമ്മുടെ ഷോറൂമിൻ്റെ പേര് ഇവിടെ A S R premier moto.
നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ശരി. അപ്പം K
A S R premier moto.
K S R premier motor, A S R A S R premier motors.
A S.
Okay, എന്തായാലും എല്ലാവിധ ഭാവന നേരുന്നു. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്, ഈ ഉറക്കം പകലുണ്ടോ?
ഇല്ല, പകലില്ല.
പകലില്ല.
ഇല്ല
പകൽ നമ്മൾ ജോലിയുടെ ഭാഗമായിട്ട് പകൽ ഉറങ്ങാൻ പറ്റത്തില്ല അല്ലേ?
ഇല്ല.
രാത്രി എത്ര മണിക്കൂർ കിടന്നുറങ്ങും?
രാത്രി ഒരു ആറ് മണിക്കൂർ,
ശരിക്കും ഒരു ഒരാൾ എത്ര മണിക്കൂർ ഉറങ്ങണമെന്നാണ് പറയുന്നത്? ഒൻപത് എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് പറയുന്നത് അല്ലേ?
എട്ട് എട്ട് മണിക്കൂർ. അതെ
അപ്പോൾ നിങ്ങൾ ഏഴ് മണിക്കൂർ അങ്ങനെ ഉറങ്ങും.
അതെ.
ശരി. അപ്പം ഒരു ചെറിയ ചോദ്യമാണ്, സിമ്പിൾ ചോദ്യം. അതായത് രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്?
രാത്രി
രാത്രിയെ എന്ത് ചെയ്താലാണ് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നതാകുന്നത്? രാത്രിയെ എന്ത് ചെയ്താൽ നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റും?
ശരിക്കും
ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. അതായത് രാത്രിയെ എങ്ങനെ എന്താക്കിയാൽ നമുക്ക് ശരീരത്തിൽ അണിയാൻ പറ്റുന്നൊരു സാധനമായിട്ട് മാറും?
ശരീരത്തെ
അണിയാൻ അണിയാൻ പറ്റും, ധരിക്കാൻ പറ്റും. പുരുഷന്മാർ ധരിക്കാറില്ല, സ്ത്രീകൾ ധരിക്കുന്നതാണ്. രാത്രിയെ എന്ത് ചെയ്താലാണ് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്? പുരുഷന്മാർ ധരിക്കാറില്ല, സ്ത്രീകളാണ് ധരിക്കാറ്. എന്നാലും ഏതൊരു സിനിമയിൽ മോഹൻലാൽ ധരിച്ചിട്ടുണ്ട്.
ശരിക്കും ഓടുന്നില്ല.
ഓടുന്നില്ല. ഓക്കെ സാർ, thank you. കാണാം. Okay, thank you. Okay. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് ടീമോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആർക്കും ഉത്തരം കിട്ടിയില്ല. ഞാൻ ആദ്യം ചോദിച്ച ടീം അവരെവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് പോയി. അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ടീമോട് ഞാൻ ഒരു ചെറിയൊരു ക്ലൂ കൊടുത്തിട്ട് ഇവർക്ക് സമ്മാനം കിട്ടുന്നോട്ടെ. വന്നേ, വാ, നിങ്ങളും വാ. രണ്ട് പേര്, നിങ്ങൾക്ക് രണ്ട് പേർക്കാണ്, നമ്മൾ ഈ രണ്ട് പേർക്കാണ് കൊടുക്കുന്നത്. മോളുടെ പേരെന്താ പറഞ്ഞേ? നൂറുസ, പത്താം ക്ലാസ് പഠിക്കുന്നു.
Snigdha
Snigdha plus two plus two പഠിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ സമ്മാനം ഉത്തരം പറയാനുള്ള അവസരം കൊടുക്കുകയാണേ. നിങ്ങൾ നിങ്ങൾ നിങ്ങളായതുകൊണ്ട്, കുട്ടികളായതുകൊണ്ട്. ഓക്കെ, രാത്രിയെ എന്ത് ചെയ്താലാണ് നമുക്ക് ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്? ഇതൊരു വസ്ത്രമാണ്. ഈ വസ്ത്രം സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രമാണ്.
നൈറ്റിയാ.
ഏ അതായത് പിന്നെ ഒരു സിനിമയിൽ മോഹൻലാൽ ഈ ഒരു വസ്ത്രം അണിഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം അണിഞ്ഞിട്ടുണ്ട്. രാത്രിയെ രാത്രിയെ രാത്രി എന്നുള്ളത് ലാംഗ്വേജ് മാറ്റി പിടിക്കേ.
എന്നേനത്
രാത്രിയെ മാറ്റ്, മലയാളത്തിൽ നിന്ന് വേറൊരു ഭാഷയിലേക്ക് മാറ്റ്. രാത്രി ഇപ്പം നിങ്ങൾ നേരത്തെ ഒന്ന് പറഞ്ഞു.
നൈറ്റിയാ? നൈറ്റി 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 നൈറ്റിയാ നൈറ്റി നൈറ്റിയാ ഏതാ?
ആ ആ ആ ഏ ആ ഏ രാത്രി ഇംഗ്ലീഷ് എന്താ പറയാ?
നൈറ്റ്.
ആ ആ അതിനെ നൈറ്റ് ആക്കാൻ എന്ത് ചെയ്യണം?
ആ നൈറ്റി
ഏ അതിനെങ്ങനെയാക്കും?
നൈറ്റി
കളർ മാറ്റാനോ? ഇത് പോന്ന്. നൈറ്റിനെ എന്ത് ചെയ്താല് വസ്ത്രമാവും?
ഇത് എന്താണ് അതിൻ്റെ പേര്?
ഏത് നൈറ്റിനെ എന്ത് ചെയ്താലാണ് ഒരു വസ്ത്രമായിട്ട് മാറുക? ഓക്കെ, നിങ്ങൾ നേരത്തെ ഉത്തരം പറഞ്ഞത് നൈറ്റി അല്ലേ?
നൈറ്റി. ആ
നൈറ്റ്, അതിനെ ചന്ദ്രക്കല മാറ്റി വള്ളിയിട്ട് എന്തായി?
നൈറ്റി.
ആ അത്രേ ഉള്ളൂ.
ആ നൈറ്റി അല്ലേ പറഞ്ഞേ?
ആ അതല്ലേ പറഞ്ഞു, അത് പറഞ്ഞ്. എൻ്റെ ചോദ്യമായിരുന്നു രാത്രി എന്ത് ചെയ്താലാണ് വസ്ത്രമായിട്ടൊരു ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്ന? ഉത്തരം നൈറ്റാണ്. രാത്രി എന്ന് പറഞ്ഞ നൈറ്റ്, അതിനെ ചന്ദ്രക്കല മാറ്റി വള്ളിയിട്ടാൽ നൈറ്റി ആയിട്ട് മാറും. അയാൾ കഥ എഴുതുകയാണ് എന്ന സിനിമയിൽ മോഹൻലാൽ അതിലെ നടിയുടെ ഒരു വീട്ടിൽ പോയിട്ട് നടിയുടെ മാക്സി ഇട്ടുള്ള സംഭവമുണ്ട്. അതായത് നൈറ്റി ഇട്ട സംഭവം ഉണ്ടായിരുന്നു. ഉത്തരം നൈറ്റ്, അതിനെ ചന്ദ്രക്കല മാറ്റി വള്ളിയിട്ടാൽ nightie, nightie, Nightie.
nightie nightie.
ഓ അപ്പോൾ എന്തായാലും രണ്ടുപേരാണ് അപ്പോൾ ഉത്തരം പറഞ്ഞ സഹോദരിക്കുള്ള സമ്മാനം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ഓക്കെ, ആ പിന്നെ വാലന്റൈൻസ്, പ്രണയത്തിൻ്റെ ദിവസമാണ് ഫെബ്രുവരി പതിനാല് എന്ന് പറയുന്ന വാലന്റൈൻസ് ഡേ. അപ്പം നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ സ്പെഷ്യൽ വാലന്റൈൻസ് ഒരു സ്പെഷ്യൽ സമ്മാനം കൂടിയാണ്. ഇരിക്കട്ടെ, അപ്പം കാണാം. അപ്പം എന്താണ് രാത്രി എന്ത് ചെയ്താലാണ് നമുക്ക് ധരിക്കാൻ പറ്റുക?
നൈറ്റി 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 വള്ളിട്ട നൈറ്റി.
ഏ അതെങ്ങനെ? ഓക്കെ ഓക്കെ, സന്തോഷം. ഓക്കെ, കാണാം. Thank you. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. ചില ചോദ്യങ്ങൾ അങ്ങനെയായിരുന്നു, ഉരുണ്ട് തിരിഞ്ഞും മറിഞ്ഞേ കിടക്കും. അത് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നേർവഴി സഞ്ചരിച്ചാൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം പുതിയ മുഖങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. Good bye.